സാധാരണ വിദ്യാഭ്യാസ നിലവാരവും ഒരേപോലെയാകും. കാരണം ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടക്കുമ്പോൾ ടെൻ പ്ലസ് ടു പുറകോട്ട് പോയിരിക്കുകയാണ്. ഇവിടെ പത്ത് പ്ലസ് ടു കഴിഞ്ഞാൽ ഉള്ള വിദ്യാഭ്യാസമല്ല ഈ എൻ ഇ പി വന്നു കഴിഞ്ഞാൽ. വിദ്യാഭ്യാസം എല്ലാവർക്കും സാധാരണക്കാരനും തുല്യമാകും. അത് സാധാരണക്കാരന് എന്തെങ്കിലും അവകാശം കിട്ടുന്നതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ചരിത്രം പഠിച്ചാലറിയാം. ഒരിക്കലും പാവപ്പെട്ടവനെ വളർത്താൻ, സാധാരണക്കാരനെ വളർത്തിവിടാൻ ഈ പാർട്ടി തയ്യാറാവില്ല. കാരണം ഈ പാർട്ടിക്ക് വേണ്ടത് അടിമകളെയാണ്. ഈ പാർട്ടിക്ക് വേണ്ടത് നല്ല വിദ്യാഭ്യാസമുള്ളവരെയല്ല. നിങ്ങൾ നോക്കൂ, ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ മുകളിലോട്ടുള്ള നേതാക്കന്മാരുടെ ലിസ്റ്റ് എടുക്കൂ കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ. അവരുടെ ആരുടെയെങ്കിലും മക്കളെ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. അവരുടെ ആരുടെയെങ്കിലും മക്കളെ ഈ ഗവൺമെന്റ് സ്കൂളിലെ ഈ പ്ലസ് ടു പഠിപ്പിക്കാൻ വിടുന്നുണ്ടോ? ഇവിടെ കൗൺസിലർമാരുണ്ടല്ലോ, അവരുടെ മക്കൾ ആരെങ്കിലും ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നുണ്ടോ? ഒരിക്കലും വിടിയേല, ഒരുത്തരും വിടിയേല. കാരണം പിണറായിയുടെ മകനും മകളും പഠിച്ചത് അമൃത വിദ്യാപീഠത്തിൽ, അമൃത സർവകലാശാലയിൽ, കൽപ്പിത സർവകലാശാലയിലാണ് വീണയും മൗനും ആങ്ങളയും പഠിച്ചത്. വി എൻ വാസവന്റെ മകള് പഠിച്ചത് എവിടെയാ? അമൃത വിദ്യ അമൃത വിദ്യ അമൃത മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്, അല്ലേ? അല്ലാതെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലല്ലോ വിട്ടത്. ഇവരുടെയൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ പട്ടിക നിങ്ങളൊന്ന് പഠിച്ചേ. ഇവരുടെയൊക്കെ മക്കൾ എവിടെയാണ്? ഇവരൊക്കെ പഠിച്ചത് എവിടെയാണ്? ഏതെങ്കിലും ഗവൺമെന്റ് വിദ്യാലയത്തിലാണോ? ഗവൺമെന്റ് വിദ്യാലയത്തിൽ പഠിക്കുന്നത് ആരാ? ഇവിടുത്തെ ചുമട്ട് തൊഴിലാളികളുടെ മക്കള്, ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരന്റെ മക്കള്, സി I ടിക്കാരന്റെ എന്നും കമ്മ്യൂണിസമാണ് ഉരുട്ടി വായിലോട്ട് തരുന്നത് എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന കുറെ അടിമകളുടെ മക്കളല്ലാതെ ആരാണ് ഗവൺമെന്റ് സ്കൂളിന്റെ പടിവാതിക്കൽ എന്നുള്ളത്? ആ കമ്മ്യൂണിസം അവസാനിക്കുന്നതോടുകൂടി ബി ജെ പിയുടെ വളർച്ച ആരംഭിക്കുകയാണ്. മുപ്പത്തിമൂന്ന് വർഷം ഭരിച്ച പശ്ചിമ ബംഗാളില് എന്നേക്കുമായി അവസാനിച്ചു ഈ നാണം കെട്ട നെറികെട്ട പ്രത്യയശാസ്ത്രം. നമ്മളോട് ഒരു കാലത്ത് പറഞ്ഞു നിങ്ങൾ ബംഗാളിലേക്ക് നോക്കൂ, ഒരു കാലത്ത് പറഞ്ഞു നിങ്ങൾ ത്രിപുരയിലേക്ക് നോക്കൂ. ത്രിപുരയും കമ്മ്യൂണിസം അവസാനിച്ചു. ഇനി ആകെയുള്ളത് ഈ തുരുത്ത് പോലെയുള്ള മൂന്നേകാൽ കോടി ജനങ്ങളുള്ള ഒരു സംസ്ഥാനത്തിരുന്നുകൊണ്ട് രാജ്യം ഭരിക്കുന്ന ഒരു ശക്തിയിലാണ് എന്തെല്ലാം കാര്യങ്ങളാ പറയുന്നത്. കേരള രാജ്യം, ലോക കേരള സഭ, മണ്ണാങ്കട്ട, എന്നിട്ട് അടിച്ചു മാറ്റലും, എന്നിട്ട് കൊള്ളയും കൊള്ളിവെപ്പും. എന്തെങ്കിലും ചോദിച്ചാൽ കടങ്കഥ മാത്രം ഉത്തരം. മടിയിൽ കനവളം വഴി പേടിച്ചാൽ മതി, ഞെട്ടില്ല വട്ടയില പപ്പടം, മുറ്റത്തെ കിണറിന് അടുപ്പില്ല. പത്രക്കാരെന്തെങ്കിലും എന്താ മുഖ്യമന്ത്രി ശബരിമലയിലെ സ്വർണം മുഴുവൻ ചെമ്പായത് എങ്ങനെയാ? മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല. ഇതൊക്കെയാണ് മറുപടി പറയുന്നത്.